ജോർജ് കുര്യന്റെ വസതിയിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാർ നമുക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നു, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. ടോബി ജോൺസൺ കേൾക്കാമോ? ഇപ്പോഴും അദ്ദേഹം ആ, ഫോൺ ചെയ്തിട്ടില്ല എന്ന് നമ്മൾക്ക് വളരെ അത്ഭുതം തോന്നുന്നു അല്ലേ? അല്പം മുമ്പ് ടോ
തീർച്ചയായിട്ടും ഇതുവരെ ഫോൺ ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഇവർക്കും ഇത് സത്യമാണെന്നുള്ള ഒരു കാര്യം വിശ്വസിക്കാൻ പറ്റിയത്. എന്തായാലും ആ ഒരു വലിയ കാത്തിരിപ്പായിരുന്നു, മണിക്കൂറുകളോളം കാത്തിരുന്നു. എല്ലാവരുടെയും സത്യപ്രതിജ്ഞ കണ്ടു. സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ കണ്ടപ്പോൾ തന്നെ ഇവിടെ ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. നമുക്കിപ്പോൾ കാണാം, വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് നടക്കുന്നത്. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും അവർ ഇത് ആഘോഷമാക്കുകയാണ്. നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം, ചേച്ചി എത്രത്തോളം സന്തോഷമുണ്ട്? ഇതുവരെ വിളിച്ചോ, ഫോൺ സംസാരിച്ചോ?
ഇപ്പോഴല്ലേ സത്യപ്രതിജ്ഞ കഴിഞ്ഞ, ഇനി ഫ്രീ ആകട്ടെ.
ആ, അതിനിടെ അതിനിടയിൽ വിളിച്ചോ?
ഇല്ല ഇല്ല, ഇടയ്ക്കൊന്നും ശല്യം ചെയ്യത്തൊന്നും.
ഇല്ല, ഒന്നുമില്ല. ആ, ഇപ്പൊ എത്ര ഇപ്പൊ സന്തോഷമായോ?
വളരെ സന്തോഷം.
ആണ്. ഇത് നേരത്തെ അറിഞ്ഞപ്പോ വിശ്വസിക്കാൻ പറ്റിയില്ലായിരുന്നല്ലോ, ഇപ്പം സന്തോഷമായോ?
ഇല്ല, നമുക്കറിയില്ലായിരുന്നല്ലോ.
ആ, എന്തായാലും ഇതൊരു ഈ പ്രവർത്തനത്തിന് ലഭിച്ച ഒരു നേട്ടമായി തന്നെ, ഒരു അംഗീകാരമായി തന്നെ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആർക്കൊക്കെയാണ് നന്ദി പറയുന്നത് ശരിക്കും? ആ, ഇത്രയും പ്രവർത്തകരൊക്കെ ഇവിടെ എത്തി.
ഈ ആൾക്കാരുടെ സന്തോഷം കാണുമ്പോഴുണ്ടല്ലോ, നമുക്കത് പറഞ്ഞറിയിക്കാൻ വയ്യ.
ആ
അവരുടെ ഒപ്പം നമ്മളും സന്തോഷിക്കുന്നു എന്നുള്ളതാ.
ആ ആ ആ എന്തായാലും
എത്ര എത്ര ഹാപ്പിയെന്ന് നോക്കാം ആൾക്കാർ.
ആ
എത്രയോ സമയം കൊണ്ട് അവർ വെയിറ്റ് ചെയ്യുന്നു.
ഓ ശരി ശരി ശരി.
എല്ലാവരിലും ഇതുപോലെ നന്മയുണ്ടാകട്ടെ.
ഒരുപാട് വർഷം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളല്ലേ ചേച്ചിക്ക് അറിയാവുന്നത് പോലെ തന്നെ നേരിട്ട് അറിയാവുന്ന അടുത്തറിയാവുന്ന ഒരാളാണ്. ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ച ഒരു വ്യക്തിയല്ലേ അദ്ദേഹം?
തീർച്ചയായിട്ടും പാർട്ടിക്ക് നല്ല, ജനങ്ങൾക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി.
ജനങ്ങൾക്ക് വേണ്ടി
അതിപ്പോൾ ആ പാർട്ടിയിൽ അംഗമായതുകൊണ്ട് അങ്ങനെ അത് തന്നെ
ഇന്നു ഓക്കെ ഓക്കെ എന്തായാലും സന്തോഷത്തിലാണ്.
വളരെ സന്തോഷം.
എന്തായാലും വളരെ സന്തോഷത്തിലാണ് അന്നമ്മ ചേച്ചി. അതോടൊപ്പം തന്നെ ഇവിടെ പ്രവർത്തകര് കുറെ നേരമായി കാത്തിരിക്കുകയായിരുന്നു. ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് തുടങ്ങിയപ്പോൾ മുതൽ.